പണ്ട് നാളെ എടുക്കണമെന്ന് വിചാരിച്ച സബ്ജക്റ്റാ, പക്ഷെ ഇതിപ്പോഴങ്ങ് പറഞ്ഞു പോവാ. എല്ലാവരും ചോദിക്കും, what is spirituality? ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ, തമ്പുരാനെ എനിക്ക് പ്രശ്നം തരല്ലേ, കുരിശ് തരല്ലേ എന്നല്ല, ഈ കുരിശിനെ ചുമക്കാനുള്ള കരുത്ത് തരണേ. എന്തിനാ എനിക്ക് ഇങ്ങനൊരു ലൈഫ്, എന്തിനാ എനിക്ക് ഇങ്ങനൊരു ജീവിതം? അതെന്തവസ്ഥയാണെന്നറിയാവോ? നമ്മുടെ ലൈഫില് എന്തെങ്കിലും നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, വാക്കുകൾ പവറാ. എന്ത് പറയുന്നു അത് സംഭവിക്കും, എന്ത് സംസാരിക്കുന്നു അത് പ്രവർത്തിക്കും, എന്ത് ചിന്തിക്കുന്നു അത് നടക്കും. എന്ത് വേദന ആയിക്കോട്ടെ, ദൈവമേ നീ എനിക്ക് ഒത്തിരി സങ്കടം തന്നിട്ടുണ്ട്, ഒത്തിരി വേദന തന്നിട്ടുണ്ട്, എനിക്കിപ്പോ താങ്ങാൻ പറ്റണില്ല, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചുമന്ന് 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 ഇപ്പൊ ഈ നിമിഷം എനിക്ക് മനസ്സിലായി, നീ എത്ര ദുഃഖം തന്നാലും.
നമ്മൾക്ക് വാശിയായി, കാരണം നമ്മൾ ജയിക്കണം. ആ വാശിപ്പുറത്ത് ഞാൻ ചെയ്തൊരു വർക്കാണിത്.